തെന്മല ഗ്രാമപഞ്ചായത്തിലെ ചെറുകടവ് വാർഡിന്റെയും അൽഹിബ ഹോസ്പിറ്റൽ അഞ്ചലിന്റെയും നേതൃത്വത്തിൽ ചാലിയക്കരയിൽ നേത്ര പരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചു. നേത്ര പരിശോധനാ ക്യാമ്പിന്റെ ഉദ്ഘാടനം മുൻ ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് എസ് സി സഞ്ജയ് ഖാൻ നിർവഹിച്ചു. കണ്ണിന്റെ ആരോഗ്യം സംരക്ഷിക്കാൻ പുതുതലമുറ കൂടുതൽ ശ്രദ്ധിക്കണമെന്നും കാഴ്ചയില്ലാത്തവർ മാത്രമേ കണ്ണിന്റെ വില അറിയാൻ സാധിക്കൂ എന്നും ഉദ്ഘാടന വേളയിൽ അഡ്വക്കേറ്റ് എസ് സി സഞ്ജയ് ഖാൻ പറഞ്ഞു.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കു
ചാലിയക്കരയിൽ വെച്ചുള്ള കണ്ണ് പരിശോധന ക്യാമ്പാണ് ഇന്ന് നടക്കുന്നത്. അൽഹിബ കണ്ണാശുപത്രി തിരുവനന്തപുരം, കൊല്ലം ജില്ലയിൽ വിവിധ ബ്രാഞ്ചുകളായി പ്രവർത്തിക്കുന്ന, ജനങ്ങൾക്ക് വിശ്വാസകരമായ രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു കണ്ണാശുപത്രിയാണ്. ആ കണ്ണാശുപത്രിയുടെ നേതൃത്വത്തിലാണ് ഇന്ന് ബഹുമാനായ ചെറുകടവ് വാർഡ് മെമ്പർ സി ചെല്ലപ്പണ്ണന്റെ നേതൃത്വത്തിൽ ഇന്ന് ഈ ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത്. കണ്ണ് പരിശോധനാ ക്യാമ്പ് എന്ന് പറയുമ്പോൾ കണ്ണിന്റെ വിലയും കാഴ്ചയുടെ വിലയും അറിയണമെങ്കിൽ കണ്ണിനൊരു മങ്ങലോ അല്ലെങ്കിൽ കണ്ണിനൊരു കാഴ്ചക്കുറവോ അനുഭവപ്പെടണം. കണ്ണില്ലാത്തവർക്കേ കണ്ണിന്റെ ആ, ഗുണം അറിയൂ എന്ന് പറയുന്നത് പോലെ കണ്ണിനെ പരിപാലിക്കാൻ പുതിയ സമൂഹം കൂടുതലായി ശ്രദ്ധിക്കണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്. കാരണം കണ്ണില്ലെങ്കിൽ പിന്നെ എന്തുണ്ടായിട്ടും ഒരു കാര്യവുമില്ല. അത് കാഴ്ചയില്ലാത്തവർക്ക് മാത്രമേ കണ്ണിന്റെ ഗുണം അറിയൂ എന്നുള്ളതാണ്. അത്തരത്തിൽ കണ്ണിനെ പരിപാലിക്കാൻ വേണ്ടി, അത് ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി, അവർക്ക് കാഴ്ചയിൽ ഉള്ള അപാകതകൾ പരിഹരിക്കുന്നതിന് വേണ്ടി ഇത്തരം ഒരു മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ച ബഹുമാനായ ചെല്ലപ്പണ്ണനെയും അൽഹിബ കണ്ണാശുപത്രിയെയും ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. ഇനിയും ഇതുപോലെയുള്ള ക്യാമ്പുകൾ നമ്മുടെ മേഖലകളിലൊക്കെ സംഘടിപ്പിച്ച് സാധാരണക്കാരായ ആളുകൾക്ക് ആ, കാഴ്ചയിലുള്ള പോരായ്മകൾ പരിഹരിക്കാനും അവർക്ക് കൂടുതൽ കൂടുതൽ ആരോഗ്യം കണ്ണിന് പ്രദാനം ചെയ്യുവാനും ഒക്കെ ഉള്ള
ചെറുകടവ് വാർഡ് മെമ്പർ സി ചെല്ലപ്പൻ അധ്യക്ഷനായിരുന്നു. കോൺഗ്രസ് മണ്ഡലം president Chittalankode Mohanan, block vice president D Prince, Athira എന്നിവർ സംസാരിച്ചു. റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.